വൈക്കത്തു നിന്നും കാണാതായ ഫിഷ് ഫാം ഉടമയെ ആറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വൈക്കം ചെമ്മനത്തുകര മുല്ലക്കേരി വീട്ടിൽ വിപിൻ നായരുടെ മൃതദേഹമാണ് കഴുത്തിലും കാലുകളിലും കയറിൽ ഇഷ്ടിക കെട്ടിയ നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ഇദ്ദേഹത്തെ കാണാതായിരുന്നു. തോട്ടകത്ത് വിപിന്റെ ഉടമസ്ഥതയിലുള്ള ഫിഷ് വേൾഡ് അക്വാ ടൂറിസം ഫാമിന് സമീപത്തുള്ള ആറ്റിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വിപിന്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും കരുതുന്നത്. ഫാമിന് സമീപം ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന മുറി അലങ്കോലപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇവിടെ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. V Vision News, Vaikom.